കഴിഞ്ഞ ദിവസം CSI ദക്ഷിണ KERALA മഹാ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ ഒരു യോഗം സംഘടിപ്പിച്ചിരുന്നു. അതിൽ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികളായ ശശി തരൂരുണ്ടായിരുന്നു, പന്ന്യൻ രവീന്ദ്രൻ ഉണ്ടായിരുന്നു, രാജീവ് ചന്ദ്രശേഖർ ഉണ്ടായിരുന്നു. ഇവർക്ക് ഈ സഭകളുടെ പ്രതിനിധികളുമായി ബന്ധപ്പെട്ട് അവർക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാകും. അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് ആ യോഗം സംഘടിപ്പിച്ചിരുന്നത്. ആ യോഗത്തിൽ PC George നടത്തിയ ഒരു പരാമർശമുണ്ട്. അത് മനസ്സിലാക്കിയാൽ തന്നെ കൃത്യമായി പറയാൻ കഴിയും ഇഡി ഉപയോഗിച്ചുകൊണ്ട് KERALA ത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തെ എങ്ങനെയാണ് BJP ദ്രോഹിക്കുന്നത് എന്നുള്ള കാര്യം. ആ യോഗത്തിനിടയിൽ വെച്ച് ഒരു വൈദികൻ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് EDയുമായി ബന്ധപ്പെട്ട ചില കേസുകൾ ഞങ്ങൾ നേരിടുന്നുണ്ട്, അതിൽ BJP സഹായിക്കണം എന്നുള്ള കാര്യമായിരുന്നു. ആദ്യം ആ വൈദികന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഡോക്ടർ ടി പ്രവീൺ മഹായിട സെക്രട്ടറിക്കെതിരെ ഉണ്ടായ ഈ ED അന്വേഷണം വളരെ ദുഃഖകരമാണ്. ഞങ്ങളെല്ലാവരുടെയും എല്ലാ വൈദികരുടെയും കരളിൻ്റെ ഉള്ളിൽ കുറിച്ചിട്ടിട്ടുണ്ട്. ആ ED അന്വേഷണം ദയവായി ക്ലോസ് ചെയ്ത് അദ്ദേഹത്തെ ന്യായമായി മാത്രം ജീവിക്കുന്ന അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കണം. ഒരു പാലമിട്ട അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്.
ആ വൈദികൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. മഹാ ഇടവകയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ഡോക്ടർ ടി പ്രവീണിനെതിരെ ഒരു ED അന്വേഷണം നടക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഒരു നിലപാടുണ്ടാകണം. ആ കേസ് പിൻവലിച്ച് അദ്ദേഹത്തെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കണം. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം എന്നാണ് ആ വൈദികൻ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ് എന്ന കാര്യം ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഇതിന് PC George കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി കേട്ടിട്ട് വരാം.
കേസൊക്കെ ഉണ്ട്, ഒന്ന് വിളിച്ചു പറയാനുള്ള മര്യാദ കാണിക്കണ്ടേ പ്രവീൺ? ഒന്നും പേടിക്കണ്ട, ഈ രാജ്യത്ത് ഞങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. പ്രവീൺ ഒരുത്തരും ഒരു ചുക്കും ചെയ്യില്ല, ധൈര്യമായിട്ടിരുന്നോളുക.
PC George പറഞ്ഞത് ഇങ്ങനെയാണ്: ഇവിടെ EDയും വരില്ല, ഒരു തേങ്ങയും വരില്ല, ഒരു ചുക്കും നിങ്ങൾക്ക് സംഭവിക്കുകയുമില്ല. പക്ഷേ വോട്ട് കുത്തുമ്പോൾ എവിടെ കുത്തണം? അത് BJPക്ക് കുത്തണം. അത് തന്നെയാണ് PC George ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി പറയാൻ കഴിയും. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. KERALA ത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തെ ഇവർ ഇങ്ങനെയാണ് പേടിപ്പിച്ച് നിൽക്കുന്നത്. ED വരും, ED വരും എന്ന് പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ച് നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ബിഷപ്പ് പാംപ്ലാനി പോലുള്ളവർ റബ്ബറിന് വില കൂട്ടിയാൽ ഞങ്ങൾ MPയെ തരാമെന്ന് പറയുന്നതിന് പിന്നിലും ഒരു ED ഉപയോഗിച്ചുള്ള ആക്രമണം ഭയന്ന് തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. അത് തന്നെയാണ് CSI മഹാ ഇടവകയുടെ സെക്രട്ടറിക്ക് നേരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ക്രിസ്ത്യൻ വോട്ടുകൾ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവിടെ BJP മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു യോഗം നടക്കുന്ന സമയത്ത് സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് PC George പറയുന്നത്, ഞാനും രാജീവ് ചന്ദ്രശേഖറും കൂടെ ഈ പ്രശ്നം പരിഹരിച്ചു തരാം, ED നിങ്ങളെ ഒരു ചുക്കും ചെയ്യില്ല, നിങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല എന്ന് PC George പറയുന്നുണ്ടെങ്കിൽ, അതും ഇന്നലെ മാത്രം BJPയിലേക്ക് കയറി വന്ന PC George പറയുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ EDയെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് രാഷ്ട്രീയ തന്ത്രങ്ങൾക്കായി ആണ് എന്നുള്ള വ്യക്തമായ ധാരണയാണ് അദ്ദേഹത്തെ നയിച്ചിരിക്കുന്നത് എന്ന കാര്യം സംശയം വേണ്ട. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ ഒരു സ്ഥാനാർത്ഥിയുടെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു വാഗ്ദാനം നടത്തുന്നത് അത് തിരഞ്ഞെടുപ്പിന്റെ ചട്ടലംഘനമാണോ ഇല്ലയോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതെന്തായാലും തീരുമാനിക്കാം. പക്ഷേ ഈ ഒരു സ്ഥാനാർത്ഥിയെ മുൻനിർത്തി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് വളരെ ശ്രദ്ധേയം തന്നെയാണ്. ഇങ്ങനെ ഒരു വാഗ്ദാനം നൽകുന്ന സമയത്ത് അതിൽ ഇ ഡി എന്ന കേന്ദ്ര ഏജൻസി ഉപയോഗിച്ച് ഞങ്ങൾ ഒരു തരത്തിലുമുള്ള അന്വേഷണത്തിന് ഞങ്ങൾ മുന്നോട്ട് പോകില്ല, നിങ്ങൾ ധൈര്യമായി ഇരിക്കൂ എന്ന് BJP നേതാവ് പറയുമ്പോൾ അതിന്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. KERALA ത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തെ ഇ ഡി ഉപയോഗിച്ച് എങ്ങനെയാണോ അവർ ആക്രമിക്കുന്നത് അതിന്റെ ഒരു തുടർച്ചയായി തന്നെയാണ് ഇവിടെ തിരുവനന്തപുരത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം PC ജോർജിന്റെ വായിൽ നിന്ന് പുറത്തു വന്നത്, നിങ്ങൾ ധൈര്യമായി ഇരിക്കൂ എന്നുള്ള വാദം. ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പറയുന്നത് ഇ ഡിയെ നിയന്ത്രിക്കുന്നത് ഞങ്ങൾ BJP ആണ്, ഞങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ, ഞങ്ങൾ വിളിച്ചു പറയുന്ന പോലെ ഇവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. പക്ഷേ വോട്ട് വീഴുമ്പോൾ കൃത്യമായി വേണം. അതാണ് ആദ്യം ആ വൈദികൻ പറഞ്ഞത്, ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം എന്നുള്ള കാര്യം. ഞങ്ങൾ വോട്ട് തന്നാൽ ഞങ്ങളുടെ ആളെ ഇ ഡിയുടെ കേസിൽ നിന്ന് ഒഴിവാക്കി തരണം എന്നുള്ള കാര്യമാണ്. അത് അംഗീകരിക്കാമെന്ന് PC George പറയുമ്പോൾ മഹാ ഇടവകയുടെ വോട്ടുകൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെ ക്രിസ്ത്യൻ വിഭാഗത്തെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി BJP പല വഴികളും ശ്രമിക്കുന്നുണ്ട്. അതിലൊന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം PC George പറഞ്ഞ ഒരു ചുക്കും സംഭവിക്കില്ല, ഇ ഡി ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്ന കാര്യം. അതുകൊണ്ട് ഇ ഡി ഉപയോഗിച്ചുകൊണ്ട് ഇനിയും ആക്രമിക്കുന്നില്ല, ഇ ഡി ഒരു കുഴപ്പക്കാരനുമല്ല എന്ന് പറയുന്ന പല ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് PC ജോർജിന്റെ ഈ വാക്കുകൾ. അതൊന്നുകൂടി കേട്ടുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതേസമയം ഇ ഡി ഉപയോഗിച്ചുകൊണ്ടുള്ള ക്രിസ്ത്യൻ വേട്ട അതിപ്പോഴും BJP KERALA ത്തിൽ ഉടനീളം തുടരുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കേസൊക്കെ ഉണ്ട്, ഒന്ന് വിളിച്ചു പറയാനുള്ള മര്യാദ കാണിക്കണ്ടേ പ്രവീൺ? ഒന്നും പേടിക്കണ്ട, ഈ രാജ്യത്ത് ഞങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. പ്രവീൺ ഒരുത്തരും ഒരു ചുക്കും ചെയ്യില്ല, ധൈര്യമായിട്ടിരുന്നോളുക.